നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് RAHULGANDI, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് RAHULGANDI തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു കാര്യം പറഞ്ഞത്. അതായത് തൻ്റെ കയ്യിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു ആറ്റം ബോംബുണ്ട്, ആ അണുബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിൽ ഇല്ലാതാകും എന്നാണ് RAHULGANDI അന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇല്ലാതാക്കാൻ പോകുന്ന ഒരു ആറ്റം ബോംബ് തൻ്റെ കയ്യിലുണ്ട് എന്ന് RAHULGANDI പറയുന്നു. ഇന്ന് അദ്ദേഹം ആ ആറ്റം ബോംബ് പൊട്ടിക്കുകയായിരുന്നു. സത്യത്തിൽ ഒരു വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് ദില്ലിയിൽ വാർത്താ സമ്മേളനം വിളിച്ച്, വലിയൊരു ഹാളിലാണ് വാർത്താ സമ്മേളനം വിളിക്കുന്നത്. അതിനകത്ത് മൾട്ടിമീഡിയ പ്രസൻറ്റേഷനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു ക്ലാസ് എടുക്കുന്ന മാതൃകയിൽ വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങളാണ്. ബി ജെ പിയുമായി കൂട്ടുചേർന്നുകൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാട്ടിയാണ് മഹാരാഷ്ട്ര, അതുപോലെ തന്നെ ഹരിയാന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ B J P വിജയിക്കുന്നത് എന്നാണ് അദ്ദേഹം വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണോ കോൺഗ്രസ് വിജയിച്ചത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ജാർഖണ്ഡിൽ B J P തോറ്റത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണി ഭരണം പിടിച്ചത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരമില്ല. തോൽക്കുമ്പോൾ മാത്രമാണ് പ്രശ്നമുണ്ടായിരുന്നത്. നേരത്തെ ഈ ഇ വി എമ്മിനായിരുന്നു, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനായിരുന്നു ഇപ്പോൾ പ്രശ്നം. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ വോട്ടർ പട്ടികയിലാണ് ആകെ പ്രശ്നം എന്നാണ് വരുത്തി തീർക്കാനായി ശ്രമിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞത് ബി ജെ പിക്ക് ഞെട്ടിക്കുന്ന ഭൂരിപക്ഷമാണ് പല മണ്ഡലങ്ങളിലും കിട്ടുന്നത്. ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട് എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്ന സ്ഥലങ്ങളിലെല്ലാം B J P ഇതാ വലിയ മാർജിനിൽ വിജയിക്കുന്നു. ഇതാണ് തെളിവായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നത്. രണ്ടാമത്തെ തെളിവ്, കേരളത്തിലെ മാധ്യമങ്ങൾ ഇതാ തെളിവുകളും രേഖകളും ഒക്കെ ഉയർത്തിക്കാട്ടി RAHULGANDI സമർത്ഥിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്, വാർത്ത കൊടുത്തത്. പക്ഷേ ആദ്യത്തെ തെളിവ് ഇതാണ്, വലിയ ഭൂരിപക്ഷത്തിൽ B J P ജയിക്കുന്നു. രണ്ടാമത്തെ തെളിവ്, ഒപ്പീനിയൻ പോൾ, അഭിപ്രായ സർവേയിലും എക്സിറ്റ് പോളിലുമെല്ലാം കാണുന്നത് കോൺഗ്രസ് ജയിക്കുമെന്നായിരുന്നു. ഹരിയാനയുടെ ഉദാഹരണമാണ് ആണ് പറഞ്ഞത്, മഹാരാഷ്ട്രയുടെ ഉദാഹരണമാണ് പറഞ്ഞത്. അഭിപ്രായ സർവേയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P രണ്ടാം സ്ഥാനത്തേക്ക് പോയിരുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കേണ്ടതാണ്. പക്ഷേ അത് നടന്നില്ല. എക്സിറ്റ് പോളിൽ പറഞ്ഞു, അഭിപ്രായ സർവേകളിൽ പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ RAHULGANDI എന്താണ് പറഞ്ഞത്? രാജ്യത്ത് പുറത്തു വരുന്ന എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളും ഒന്നും അടിസ്ഥാനരഹിതമാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി പണം കൊടുത്ത് അവതരിപ്പിക്കുന്ന എക്സിറ്റ് പോളുകളാണിത്. ഇതിലൊരു ശാസ്ത്രീയതയുമില്ല, ഇതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല എന്നും പറഞ്ഞ RAHULGANDI ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തെളിവായി അതേ എക്സിറ്റ് പോളുകളെയും അഭിപ്രായ സർവേകളെയും ഉയർത്തിക്കൊണ്ടുവരികയാണ്. നോക്കൂ, എക്സിറ്റ് പോളിൽ പറഞ്ഞതുപോലെയല്ല ഫലം വന്നിരിക്കുന്നത്, അതുകൊണ്ട് അട്ടിമറി നടന്നു എന്നാണ്. മറ്റൊരു ആരോപണം, മുപ്പത്തി മൂവായിരത്തിൽ പരം വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ രാജ്യത്ത് B J P വിജയിച്ചത് ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണത്രേ ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങൾ വരുത്തിയത്.
നാലാമത്, അതൊരു അണുബോംബ് തന്നെയാണ്. സത്യത്തിൽ അതൊരു വലിയ നുണബോംബായി മാറുകയായിരുന്നു. രാജ്യത്ത് പണ്ടൊക്കെ ഒറ്റ ദിവസം കൊണ്ട് വോട്ടെടുപ്പ് നടക്കുമായിരുന്നു എന്നാണ്. ഒറ്റ ദിവസം കൊണ്ട് രാജ്യം മുഴുവൻ വോട്ട് ചെയ്യുമായിരുന്നു ബാലറ്റ് പേപ്പർ ഉണ്ടായിരുന്നപ്പോൾ. ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നിട്ടും പല സംസ്ഥാനങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലായി ന-, ആയിട്ടാണ് നടക്കുന്നത്. ഇങ്ങനെ വലിയ രീതിയിലുള്ള ഡ്രാമ ഇതിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇതൊരുക്കി കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നാണ് ആരോപണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഇതുവരെ ഒരു ദേശീയ തെരഞ്ഞെടുപ്പും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒറ്റഘട്ടമായി നടന്നിട്ടില്ല. ആ പെരും നുണയാണ് മാർ-, വാർത്താലേഖകരുടെ മുന്നിൽ നിന്ന് ഇന്ന് RAHULGANDI പടച്ചുവിട്ടത്. ഇങ്ങനെ വലിയ വലിയ ആരോപണങ്ങൾ. പിന്നെ കുറേ വോട്ടർ പട്ടിക എടുത്ത് കാണിച്ചിട്ട് ഒരേ ആൾ നാല് സ്ഥലങ്ങളിലുണ്ട്, ഒരേ, ആ, ആധാർ കാർഡ് അല്ലെങ്കിൽ ഒരേ വോട്ടർ I D card ഉപയോഗിച്ച് അഞ്ചാറ് പേർ വന്നിരിക്കുന്നു, ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരേ ഫോട്ടോ വന്നിരിക്കുന്നു, ചിലതിൽ ഫോട്ടോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ഇത് കരട് വോട്ടർ പട്ടികയിലായിരുന്നോ അന്തിമ വോട്ടർ പട്ടികയിലായിരുന്നോ എന്നൊന്നും RAHULGANDI പറയുന്നില്ല. കരട് വോട്ടർ പട്ടികയിൽ മരിച്ചവരുണ്ടാകും, ഒരാൾ രണ്ടിടത്തുണ്ടാകും. ഇതെല്ലാം തിരുത്തിയിട്ടാണല്ലോ പിന്നീട്, ആ, ഫൈനൽ വോട്ടർ പട്ടിക വരികയും അത് രാഷ്ട്രീയ പാർട്ടികൾ സമ്മതിക്കുന്നത് കൊണ്ടാണല്ലോ പിന്നീട് തെരഞ്ഞെടുപ്പും നടക്കുന്നത്. ഇനി ഈ പറഞ്ഞ സൂക്ഷ്മ പരിശോധനയെല്ലാം ഇന്ന് ബീഹാറിൽ നടക്കുകയാണ്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയും. ആ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെ എന്തുകൊണ്ടാണ് RAHULGANDI എതിർക്കുന്നത്? മഹാരാഷ്ട്രയിൽ അട്ടിമറി നടന്നു, ഹരിയാനയിൽ അട്ടിമറി നടന്നു. വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ അങ്ങനെ ഒരു അട്ടിമറി നടക്കാതിരിക്കാനാണല്ലോ ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്നത്. ആ എസ് ഐ ആറിനെ എന്തുകൊണ്ടാണ് RAHULGANDI എതിർക്കുന്നത് എന്ന മറ്റൊരു ചോദ്യം ഉയരുകയാണ്. മാത്രമല്ല, RAHULGANDIക്ക് വലിയ വലിയ താൻ എന്തോ കണ്ടുപിടിച്ചിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ പേടിയാണ് എന്നുവരെ ഒരു ഘട്ടത്തിൽ RAHULGANDI ഈ മാധ്യമങ്ങളോട് പറഞ്ഞു. മാത്രമല്ല, ഈ വാർത്താ സമ്മേളനം കണ്ടാൽ എന്തോ വലിയ ബിൽഡപ്പാണ്. വാർത്താ സമ്മേളനം അവസാനിക്കുമ്പോൾ ദേശീയ ഗാനത്തോടു കൂടിയൊക്കെയാണ് ഈ വാർത്താ സമ്മേളനം അവസാനിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് ഒരു, ഒരു അണുബോംബ് ഇന്ന് പൊട്ടിച്ചു. പക്ഷേ അതൊരു നനഞ്ഞ പടക്കമായി പോവുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇതൊരു നനഞ്ഞ പടക്കം മാത്രമാണ്. കാരണം വോട്ടർ പട്ടിക കരട് വോട്ടർ പട്ടികയായി രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് നൽകാറുണ്ട്. അവർ ആ വോട്ടർ പട്ടിക പരിശോധിച്ച് ഇതുപോലെ ഒരേ ആൾ നാലിടത്തുണ്ടോ അല്ലെങ്കിൽ ഒരേ നമ്പറിൽ വോട്ടർ, ആ, I D നമ്പറിൽ പത്തിടത്തുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അതൊക്കെ വെട്ടിക്കളഞ്ഞ് മരിച്ചവർ ഇതിനകത്തുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് വെട്ടിക്കളഞ്ഞതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഓരോ പോളിംഗ് ബൂത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ആ ബൂത്തിൽപ്പെട്ട ഏജന്റുമാരുണ്ടാകും. അവർക്കറിയാവുന്ന ആളുകളാണ് വന്ന് വോട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഓരോ ബൂത്തിലും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എത്രയായിരുന്നു വോട്ടർമാരുടെ എണ്ണം വോട്ടർ പട്ടിക അനുസരിച്ച്, ആ വോട്ടർ പട്ടികയിൽ എത്ര, ആ, എത്ര പേർ വോട്ട് ചെയ്തു, ഈ വോട്ടർ പ-, എന്നൊക്കെയുള്ള കൃത്യമായ കണക്കുകൾ എഴുതി ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഏജന്റുമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാറുണ്ട്. അവസാനം പെട്ടി തുറന്ന് ഇ വി എം തുറന്ന് എണ്ണുമ്പോൾ അതിനകത്തുള്ള മൊത്ത വോട്ടുകളും ELECTIONCOMMISSION ഈ പോളിംഗ് ദിനത്തിൽ നൽകിയ വോട്ടുകളും തമ്മിൽ ടാലിയാകണം. എന്നാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് വിജയം പ്രഖ്യാപിക്കാൻ കഴിയൂ. അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് RAHULGANDIക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊന്നും RAHULGANDI ബഹിഷ്കരിച്ചിട്ടില്ലല്ലോ. RAHULGANDI ഈ തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ ഭാഗമാണല്ലോ. ഇതൊന്നും അറിയാതെയാണ് ഇങ്ങനെ വോട്ടർ പട്ടികയിൽ പലതരത്തിലുള്ള മണ്ടത്തരങ്ങളും കട കടന്നുകൂടാറുണ്ട്. ഒരേ നമ്പറിൽ പല പല ആളുകൾ വരാറുണ്ട്. ഓരോ ഫോട്ടോ, ഒരേ പേര്, വിലാസം, ഇതൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതെല്ലാം തിരുത്തിയ ശേഷമാണ് പോളിംഗ് നടക്കുന്നത്. ഒരു പക്ഷേ ചില ക്രമക്കേടുകളൊക്കെ അല്ലെങ്കിൽ ചില പിശകുകളൊക്കെ അവിടെ ഇവിടെയും ഉണ്ടാകാം. പക്ഷേ പോളിംഗ് ദിനത്തിൽ യഥാർത്ഥ വോട്ടറാണ് വോട്ട് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ നിയമത്തിലുണ്ട്. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുണ്ട്. അതിലൂടെയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ സുതാര്യമായിട്ടാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. പിന്നെ എന്തിനാണ് RAHULGANDI ഇതൊക്കെ പറയുന്നത്? ഇതൊരു ആന മണ്ടത്തരമാണ് എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഇതിനകത്തും ചില കാര്യങ്ങളുണ്ട്. അതായത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഒരു സമയത്ത് ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ സുതാര്യമല്ലെന്നും അതിൽ കൃത്രിമം കാട്ടിയിട്ടുണ്ടെന്നും നരേന്ദ്രമോദി അങ്ങനെ കൃത്രിമം കാട്ടി അധികാരത്തിൽ വരുന്നയാളാണ് എന്നും അന്താരാഷ്ട്ര തലത്തിൽ ഒരു ചർച്ചയുണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഏതെങ്കിലും വിദേശ സഹായം ഈ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ കിട്ടുമോ എന്ന് നോക്കുക. ഇതൊക്കെയാണ് ഈ വാർത്താ സമ്മേളനത്തിൻ്റെ ഉദ്ദേശം എന്ന് നമുക്ക് വളരെ ഗൗരവമായി തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതല്ലാതെ അതിനകത്തൊരു ബോംബുമില്ല, അണുബോംബുമില്ല. മൊത്തം നുണബോംബായി ഇന്നത്തെ RAHULGANDIയുടെ വാർത്താ സമ്മേളനം മാറുകയാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, ചില മാധ്യമങ്ങൾക്ക് ഇപ്പോഴും അതൊരു അണുബോംബാണ്, വലിയ രീതിയിലുള്ള റേഡിയേഷൻ ചോർച്ചയുണ്ട് എന്നവർ പറയുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.